അമേരിക്കയിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യം സ്വന്തം രാജ്യം കാണൂ. യു എസ് വിസയ്ക്ക് അപേക്ഷിച്ച ഇന്ത്യക്കാരന് ലഭിച്ച മറുപടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ സാമ്പത്തികവും രേഖാമൂലവുമുള്ള എല്ലാ നിർദ്ദേശങ്ങളും ആവശ്യകതകളും പാലിച്ചിട്ടും യു എസ് ടൂറിസ്റ്റ് വിസ നിരസിക്കപ്പെടുന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ നിരാശ പ്രകടിപ്പിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അത്തരമൊരു സംഭവം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ വൈറലായിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം വ്ളോഗർ ജെയ് പങ്കുവച്ച ഈ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണുള്ളത്. ദില്ലിക്ക് പുറത്ത് ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ലെന്ന് സമ്മതിച്ചത് കൊണ്ടാണ് തന്റെ സുഹൃത്തിന്റെ യു എസ് ടൂറിസ്റ്റ് വിസ നിഷേധിച്ചതെന്നാണ് ജെയ് പറയുന്നത്. അമേരിക്ക സന്ദർശിക്കാൻ അപേക്ഷിക്കുന്നതിന് മുൻപ് ആദ്യം സ്വന്തം രാജ്യം കാണണമെന്ന് വിസ ഓഫീസർ അദ്ദേഹത്തോട് പറഞ്ഞതായി ജെയ് ആരോപിക്കുന്നുണ്ട്. ജെയ് താൻ ഇരുപത്തിയൊൻപത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വിസ അഭിമുഖങ്ങളിൽ ഇന്ത്യക്കുള്ളിലെ യാത്രാ ചരിത്രം അനൗപചാരികമായി എങ്ങനെ പരിഗണിക്കാമെന്ന് സൂചന നൽകുന്നതാണ് ഈ സംഭവം. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഇന്ത്യൻ അപേക്ഷകർക്കുള്ള വിസ സുതാര്യതയെയും അംഗീകാര പ്രക്രിയയിലെ പക്ഷപാതങ്ങളെയും കുറിച്ച് ഓൺലൈനിൽ വിശാലമായ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ സ്വന്തം രാജ്യത്ത് നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ പ്രശസ്തമായ സ്ഥലങ്ങൾ സന്ദർശിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്നായിരുന്നു ഒരു ഉപയോക്താവ് അഭിപ്രായപ്പെട്ടത്. അത് ശരിയാണ്. നമ്മൾ എല്ലാ ഇന്ത്യക്കാരും ആദ്യം ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ആ കാഴ്ച സമ്മാനിക്കുന്ന അനുഭവം വളരെയധികം വ്യത്യാസമുണ്ടാക്കും. നമുക്കത് ചെയ്യാമെന്നായിരുന്നു മറ്റൊരു ഉപയോക്താവിനെ കുറിച്ചത്. ഞാൻ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാനങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. മൂന്ന് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സമാധാനവും സൗന്ദര്യവും മറ്റൊരിടത്തുമില്ല എന്നായിരുന്നു മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങളൊക്കെ കണക്കാക്കി ഇന്ത്യക്ക് പുറത്തു പോകാൻ ഭയപ്പെടുന്നവരാണ് ഒരു വിഭാഗവും. അതേസമയം യു എസും ഇന്ത്യയും നയതന്ത്രപരമായി ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോവുകയാണെങ്കിലും ചിലപ്പോഴുള്ള പരസ്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ബന്ധം ശക്തമായ അടിത്തറയിൽ തുടരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. വാഷിംഗ്ടണിൽ നിന്നുള്ള സമ്മിശ്ര പ്രതികരണങ്ങൾ കാരണം ഉഭയകക്ഷി ബന്ധത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് മുതിർന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ സമ്മതിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുറന്ന അഭിപ്രായങ്ങൾ ചൂടും തണുപ്പുമുള്ള ഒരു ബന്ധത്തിന്റെ ചിത്രം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും പങ്കാളിത്തം പോസിറ്റീവായ ഒരു പാതയിലാണെന്നും ഉദ്യോഗസ്ഥർ ഊന്നിപ്പറഞ്ഞു. പ്രസിഡന്റിന് രാജ്യങ്ങളോട് നിരാശയുണ്ടെങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയും. നിങ്ങൾക്കത് ട്രൂത്ത് സോഷ്യലിൽ കാണാം. ഇത് ചരിത്രത്തിലെ ഏറ്റവും സുതാര്യമായ ഭരണകൂടങ്ങളിൽ ഒന്നാണ്, ഉദ്യോഗസ്ഥൻ എ എൻ ഐയോട് പറഞ്ഞു. ട്രംപിന്റെ തുറന്നു പറച്ചിലുകൾക്കിടയിലും ഇന്ത്യ ഒരു നല്ല സുഹൃത്തും ഭാവിയുടെ പങ്കാളിയുമാണ് എന്ന് ഭരണകൂടം ഉറപ്പിച്ചു പറയുന്നു. ഉന്നതതല ഇടപെടലുകൾ ബന്ധത്തിന് അടിത്തറ നൽകുന്നത് തുടരുകയാണ്. അധികാരമേറ്റയുടൻ state secretary Marco Rubio Quad ഗ്രൂപ്പിംഗുമായി കൂടിക്കാഴ്ച നടത്തുകയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ചെയ്തു. ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം വൈറ്റ് ഹൗസ് സന്ദർശിച്ച ആദ്യ വിദേശ നേതാക്കളിൽ ഒരാളായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഈ ചെറിയ നിമിഷത്തിൽ നിന്ന് മാറി നിന്ന് ബന്ധത്തെ നോക്കുമ്പോൾ അത് ശരിക്കും ഒരു പോസിറ്റീവായ പാതയിലാണ്, അത് വികസിച്ചു കൊണ്ടിരിക്കുകയുമാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. വ്യാപാര ഊർജ്ജ തർക്കങ്ങൾ ബന്ധത്തിൽ ഉരസലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് അധിക താരിഫ് ചുമത്തുകയും റഷ്യയുടെ യുദ്ധവരുമാനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ന്യൂഡൽഹിയിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. റഷ്യൻ എണ്ണയുടെ വിഷയം ഞങ്ങൾ നടത്തുന്ന എല്ലാ ചർച്ചകളിലും ചർച്ചയാവാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.